ചേർപ്പുങ്കൽ പാലം നിർമ്മാണം പൂർത്തിയാകുന്നത് ഏറെ അഭിമാനവും സന്തോഷവും നൽകുന്നതായി തോമസ് ചാഴികാടൻ എംപി പറഞ്ഞു. നിർമ്മാണം പൂർത്തിയാക്കിയ ചേർപ്പുങ്കൽ സമാന്തര പാലം ഉടൻ ഗതാഗതത്തിനായി തുറന്നു കൊടുക്കുമെന്നും തോമസ് ചാഴികാടൻ എംപി പറഞ്ഞു. നവകേരള സദസ്സിലടക്കം ചേർപ്പുങ്കൽ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കണമെന്ന ആവശ്യം താൻ ഉന്നയിച്ചിരുന്നതായും എംപി പറഞ്ഞു. നിർമ്മാണം പൂർത്തിയാക്കിയ പാലം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു എംപി.
അക്കൗണ്ടന്റ് ജനറലിൻ്റെ ഓഡിറ്റ് വന്നപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ അംഗീകാരം ലഭിച്ച ആ ഉത്തരവ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ആ ഓഡിറ്റർമാരെ കാണിക്കാൻ കഴിയാത്തതുകൊണ്ട് അവർ ചില സാങ്കേതിക തടസ്സങ്ങൾ ഇതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വെച്ചു. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി നേരിട്ടിടപെട്ട് ആ പിഴവ് പരിഹരിച്ച് വീണ്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുകയും ഇപ്പോൾ 2024 ജനുവരി മാസം അവസാനം ഫെബ്രുവരി മാസത്തോടുകൂടി പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാവുകയും ചെയ്തിരിക്കുകയാണ്. വളരെയേറെ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ബഹുമാനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും ബഹുമാനായ മന്ത്രി വി.എൻ. വാസവനും ഇക്കാര്യത്തിൽ വളരെയേറെ താല്പര്യപൂർവ്വം ഇടപെട്ടു. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട നമ്മുടെ നാട്ടുകാരനായ മന്ത്രി റോഷി അഗസ്റ്റിന്, ബഹുമാനായ ശ്രീ ജോസ് കെ മാണി എംപി, ഞങ്ങളൊക്കെ ഇക്കാര്യത്തിൽ നിരന്തരമായി ഇടപെട്ട് ഈ പാലം പണി പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയായിരുന്നു.
പാലം പണി തടസ്സപ്പെട്ട സമയം പൊതുമരാമത്ത് മന്ത്രി നേരിൽ കണ്ട് നിവേദനം നൽകിയിരുന്നു. മന്ത്രി ഉന്നതതല യോഗം വിളിച്ച് സാങ്കേതിക തടസ്സങ്ങൾ പരിഹരിച്ചാണ് പണി പുനരാരംഭിച്ചത്. പെയിന്റിംഗ് ജോലികൾ മാത്രമാണ് ഇനി പൂർത്തിയാകാനുള്ളത്. ഇത് പൂർത്തിയാക്കി മന്ത്രിമാരെ കൂടി കണ്ട് ഉദ്ഘാടന തീയതി നിശ്ചയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എംപിക്കൊപ്പം കുഴൽമന്ദം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലീലമ്മ ബിജു, ബോബി മാത്യു കീക്കോലിൽ, കേരള കോൺഗ്രസ് എം ജില്ലാ സെക്രട്ടറി പ്രദീപ് വലിയപറമ്പൻ, നിയോജക മണ്ഡലം president Tobin Galax, CPM Ayarkunnam area secretary PN. Binu, Nimmi Tinkolraj, Seni Sebastian, Sunny Naipurayidam, Appachan Parathotti, K S. Raju, Dennichan Karamel എന്നിവരും ഉണ്ടായിരുന്നു.